നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub Moment Super Shopping Dana Irinjalakuda.
തദ്ദേശ തിരഞ്ഞെടുപ്പ് വാർത്തകൾ. അവതാരകരെ ഉപയോഗിച്ച് ദൈവസന്നിധിയിൽ പോലും ക്രൂരമായ പകൽക്കൊള്ളയാണ് സംസ്ഥാന സർക്കാർ നടത്തിവരുന്നതെന്ന് മുൻ K P C C president V M Sudheeran. U D F municipal തല തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും പ്രകടന പത്രിക പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ജയിലിൽ പോകുന്നവരെ സി പി എം ഭയക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത്. ജനങ്ങളെ എങ്ങനെ കബളിപ്പിക്കാമെന്നാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തെ വിമർശിച്ച ഇടതുപക്ഷ സഹയാത്രികരായ സാമ്പത്തിക ശാസ്ത്രജ്ഞരെ പോലും സർക്കാർ പരിഹസിക്കുകയാണെന്ന് വി എം സുധീരൻ ചൂണ്ടിക്കാട്ടി. എസ് ഐ ആറിനെ ദേശീയ തലത്തിൽ എതിർക്കുന്ന സി പി എം കേരളത്തിൽ ബി ജെ പിക്ക് ഒപ്പമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ വെട്ടിമാറ്റാൻ കാണിച്ച ശ്രമം അതിനുദാഹരണമാണ്. മോദിയും പിണറായിയും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. ബീഹാറിലെ വിജയം താൽക്കാലികം മാത്രമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് തിരിച്ചുവരുമെന്നും വി എം സുധീരൻ പറഞ്ഞു. U D F municipal committee chairman C S Abdul Haq അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെ പി സി സി മുൻ general secretary M P Jackson, K P C C general secretary Sonia Giri, മുൻ M P professor Savithri Lakshmanan, block Congress committee president Soman Chittethu, Porathissery മണ്ഡലം Congress committee president P K Basi എന്നിവർ പ്രസംഗിച്ചു.
Irinjalakuda നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലവും പഴയകാലം മുതൽ, നഗരസഭകൾ നിലവിൽ വന്ന കാലം മുതൽ കോൺഗ്രസിനാണ് മുൻതൂക്കം. ഇപ്പോഴും കോൺഗ്രസിനാണ് മുൻതൂക്കം. പക്ഷേ ഇന്നത്തെ നഗരസഭ വ്യത്യാസമാണ്. പണ്ട് നഗരസഭകൾക്കൊന്നും അധികാരമില്ല, കമ്മീഷണർക്കാണ് അധികാരം, ചെയർമാനല്ല. പക്ഷെ ആ കാലത്തും ഇരിങ്ങാലക്കുട നഗരത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കെ പി ജോണി ചേട്ടനും കൊച്ചുദേവസ്യേട്ടനും എം സി പോൾ ചേട്ടനും അതുപോലുള്ള ആളുകൾക്കൊക്കെ പഴയ തലമുറയ്ക്ക് ചെയ്യാൻ സാധിച്ചത് അവരുടെയൊക്കെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ്.
തൃശ്ശൂരിലെ നഗരസഭാ അധ്യക്ഷന്മാരെ നമുക്കറിയാം, ഒരുപാട് ഒരുപാട് പ്രമുഖരായ ആളുകളുണ്ട്. അവരൊക്കെ നഗരത്തിന് പുരോഗതി കൈവരിക്കാൻ നേതൃത്വം കൊടുത്തത് അവരുടെ സ്വാധീനം കൊണ്ടാണ്. പഞ്ചായത്തുകൾക്കും ഒരു സ്വാധീനമില്ല, ഒരു അധികാരമില്ല. അമ്പത് രൂപയിൽ കൂടുതൽ ചെലവഴിക്കണമെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഓഫീസറുടെ അനുമതി മേടിക്കണം. എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് അധികാരം, പ്രസിഡന്റിന് ഒരു അധികാരം ഉണ്ടായിരുന്നില്ല. ആ അവസ്ഥയിൽ നിന്നൊരു മാറ്റം വരുത്തി പാർലമെന്റ് പോലെ നിയമസഭ പോലെ നഗരസഭകൾക്ക്, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് ഭരണഘടനാപരമായ പദവി ഉറപ്പ് നൽകി.
സിജോ ആന്റണി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതോടെ ഇരിഞ്ഞാലക്കുട നഗരസഭയിൽ നാൽപ്പത്തി മൂന്ന് വാർഡുകളിലായി നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരാണ് ജനവിധി തേടുന്നത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇക്കുറി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ കുറവാണ്. മുപ്പത്തിനാല് വാർഡുകളിൽ പ്രധാന മുന്നണികളായ U D F, L D F, N D A മുന്നണികൾ തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ്. ആറ് വാർഡുകളാണ് പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ ഓരോ സ്വതന്ത്രരും മൂന്ന് വാർഡുകളിൽ പ്രധാന മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ രണ്ട് വീതം സ്വതന്ത്രരും മത്സരരംഗത്തുള്ളത്. വോട്ടർ പട്ടികയ്ക്കുള്ള വിവരശേഖരണത്തിനും ഡിജിറ്റലൈസേഷനും വിദ്യാർത്ഥികളെ നിയോഗിക്കുന്നത് പഠന പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന വിധത്തിലാവരുതെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ സേവനങ്ങൾക്കും വിദ്യാർത്ഥികളെ നിലവിൽ രംഗത്തിറക്കുന്നത് പാഠ്യപ്രവർത്തനങ്ങൾക്ക് തടസ്സം വരാത്ത വിധത്തിൽ സമയക്രമം നിശ്ചയിച്ചാണ്. വോട്ടർ പട്ടിക പുതുക്കൽ പോലെ ഗൗരവമായ പ്രവർത്തികളിൽ പഠനസമയം മാറ്റിവെച്ച് വിദ്യാർത്ഥികളെ വിനിയോഗിക്കുന്നതിൽ അധ്യാപക സമൂഹത്തിന് ആശങ്കയുണ്ട്. പ്രവൃത്തിയുടെ ഗൗരവം വിദ്യാർത്ഥികളിൽ സമ്മർദ്ദം ജനിപ്പിച്ച് അവരുടെ പഠനത്തെ ബാധിക്കുമെന്ന ഉത്കണ്ഠ രക്ഷാകർതൃ സമൂഹത്തിനുണ്ട്. ഇവ രണ്ടും കണക്കിലെടുക്കാതെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും സമ്മർദ്ദത്തിലാക്കരുതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രസ്താവനയിൽ പറഞ്ഞു. ലേബർ കോഡുകൾ നടപ്പാക്കിയതിൽ പ്രതിഷേധം. ലേബർ കോഡുകൾ നടപ്പാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് S F E T O Irinjalakuda മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനു മുമ്പിൽ ലേബർ കോഡിന്റെ വിജ്ഞാപനം കത്തിച്ച് പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം എൻ ജി ഒ യൂണിറ്റ് ജില്ലാ സെക്രട്ടറി ബി ഹരിലാൽ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ ഉപജില്ലാ സെക്രട്ടറി സത്യപാലൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ N G O union area secretary M S Chikku സ്വാഗതവും K G O A area vice president Prasannakumar നന്ദിയും പറഞ്ഞു.
അങ്ങനത്തെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമപ്രകാരം എന്താണ്? നൂറ് തൊഴിലാളികളുണ്ടെങ്കിൽ, നൂറ് തൊഴിലാളികൾക്ക് മുകളിൽ ഒരു വ്യവസായ സ്ഥാപനത്തിലുണ്ടെങ്കിൽ അവിടെ ജീവനക്കാരെ പിരിച്ചുവിടാൻ കഴിയില്ല.
എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, അത് മുന്നൂറാക്കി വർദ്ധിപ്പിക്കുകയാണ്. നൂറ് എന്നത് മുന്നൂറ് എണ്ണമാക്കി വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ മുന്നൂറ് ജീവനക്കാരിൽ താഴെയുള്ള സ്ഥാപനത്തിലേക്ക് തൊഴിലുടമയ്ക്ക് സ്വന്തം താല്പര്യപ്രകാരം നിലനിൽക്കുന്ന ഒരു നിയമവും ബാധകമല്ലാത്ത രീതിയിലേക്ക് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഇരുപത്തി ഒൻപത് തൊഴിൽ നിയമങ്ങളും ഭേദഗതി ചെയ്ത സാഹചര്യത്തിൽ ഏകപക്ഷീയമായിട്ട് തൊഴിലുടമയ്ക്ക് ഇടപെടാൻ കഴിയുന്ന വളരെ അസാധാരണമായൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഉണ്ടായിരുന്ന വളരെ സുസംഘടിതമായിട്ടുള്ള ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളുടെ സ്ഥിതി പരമദയനീയമായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരുന്ന നിയമങ്ങൾ കൂടി അപ്രത്യക്ഷമാകുമ്പോൾ ഈ ഇവിടുത്തെ ഒരു ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പരമാവധി ലാഭം ഉണ്ടാക്കുക എന്ന നിലപാടിലേക്ക് രാജ്യത്തെ മുതലാളിമാരാകെ തന്നെ തൊഴിലുടമകളാകെ തന്നെ പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പകരമായിട്ട് ഇപ്പോൾ മുതലാളിമാരെന്താ പറയുന്നത്? എട്ട് മണിക്കൂർ പോരാ, അല്ലെങ്കിൽ ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ പണിയെടുത്താൽ പോരാ, അവർ എഴുപത്തിരണ്ട് മണിക്കൂർ തൊണ്ണൂറ് മണിക്കൂർ പണിയെടുക്കണം എന്നാ പറയുന്നത്.
Irinjalakuda ക്രൈസ്റ്റ് ആശ്രമ ദേവാലയത്തിലെ ക്രിസ്തുരാജന്റെ തിരുനാളിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് ദേവമാതാ തൃശൂർ പ്രവിശ്യ പ്രൊവിൻഷ്യാൽ ഫാദർ ഡോക്ടർ ജോസ് നന്ദിക്കര മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോർജ് തോട്ടാൻ സന്ദേശം നൽകി. വികാരി father Vincent Neelankavil, general convener Stanley Ottokaran, സംഘാടക സമിതി ഭാരവാഹികളായ സിജു കുറ്റിക്കാട്ട്, ഡോണി പോൾ, ബാബു ആന്റണി, സിജു യോഹന്നാൻ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ ഹൃദയങ്ങളിലെ രാജാവും കുടുംബങ്ങളുടെ രക്ഷകനും ഈ ദിവ്യകാരുണ്യ സമൂഹത്തിൻ്റെ രാജാവും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ പതാക നമുക്ക് ഉയർത്താം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ക്രിസ്തുരാജന്റെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.